ഇന്നലെ രാത്രിയിലത്തെ കാറ്റിൻ്റെ ആണെന്ന് തോന്നി ഈ ചെടിയൊക്കെ രാവിലെ എണീറ്റ് പൊടിഞ്ഞു കിടക്കുമായിരുന്നു. പിന്നെ ഈ കമ്പൊക്കെ വെച്ച് കുത്തി നിർത്തിയേക്കുവാ.
ചക്ക സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് പതിവ് ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ.
മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ കുമ്പിളല കിട്ടാൻ ഇച്ചിരി പാടാ കേട്ടോ. തോട്ടത്തിൽ കൂടെ ഇറങ്ങി വേണം പോയിട്ട് ഇത് പറിക്കാനായിട്ട്. ആ സമയമൊക്കെ മമ്മി വാഴയിലേക്കകത്ത് ഇത് ഉണ്ടാക്കി തരുവേ. പക്ഷെ എനിക്ക് കുമ്പിളലയിൽ ഉണ്ടാക്കുന്ന കുമ്പിളപ്പം തന്നെയാണ് ഇഷ്ടം. എൻ്റെ കൂടെ ഹോസ്റ്റലിൽ ഒരു എറണാകുളംകാരി കൊച്ചുണ്ടായിരുന്നേ. അവളുടെ നാട്ടിൽ ഈ കുമ്പിളപ്പത്തെ പൂച്ചയപ്പം എന്നാണ് വിളിക്കുന്നതെന്ന്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് വിളിക്കുന്നതെന്ന് പറയണേ. ഇന്നാണ് രാവിലെ എണീറ്റപ്പോൾ മഴയൊക്കെ മാറി ചെറിയൊരു കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേ വിറകൊക്കെ ഉണക്കാനിട്ടേക്കുവാ മഴക്കാലത്തേക്ക്. ദേ ഈ ഒരു സംഭവം വെച്ച് കുഞ്ഞിലെ നിങ്ങൾ കളിച്ചിട്ടുണ്ട്. കുഞ്ഞിലെ ഞാനിത് പൊട്ടിച്ചെൻ്റെ കയ്യിലൊക്കെ തേച്ചിട്ട് കൈ മുറിഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരെയും പോയി പറ്റിക്കുമായിരുന്നു. ആരും വിശ്വസിക്കത്തൊന്നുമില്ല. എന്നാലും കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ജീവികളെ നമ്മുടെ വീട്ടിൽ കാണാൻ പറ്റുമല്ലോ. ഞാൻ കൊന്നു ഗൈസ് അതിനെ. ഇതിൽ കുറച്ച് നേരം മാറി നിന്നിൻ്റെ ക്ഷീണം തീർക്കാൻ അതിലും ശക്തിയോടെ വേണ്ട മഴ പിന്നെയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇപ്പം ഉണങ്ങാനിട്ടേക്കുന്ന വിറകൊക്കെ എന്ന് ഉണങ്ങി കിട്ടിയിട്ട് അടുപ്പിലിട്ട് കത്തിച്ച് കളയാനായിട്ടാണോ എന്തോ. പിന്നെ ഇതുപോലെ മഴയുള്ള സമയത്ത് എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം.